ഹായ് ഹലോ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കാണ് കേട്ടാ. ഇവിടെ ഭയങ്കര കാറ്റും മഴയാണ്. നോക്കിയേ, എന്തൊരു വലിയ കാറ്റാണ് നോക്കിയേ. പേടിയാവുക കാണുമ്പോ. ഈ തെങ്ങൊക്കെ ഇങ്ങനെ ആടുമ്പോഴേ ഞങ്ങളുടെ പുറകിലൊരു തെങ്ങ് നിൽക്കുന്നുണ്ട്, അതൊക്കെ വന്ന് വീഴുവാന്ന് വെച്ച് പേടിയാവും. ആ കാറ്റിനൊരു ചക്ക വന്ന് വീണു കേട്ടാ. അവിടെ ഒരെണ്ണം കൂടി നിൽക്കണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിലത്തെ ഒന്നും കൂടി വന്ന് വീണുണ്ട്. ഭയങ്കര കാറ്റും മഴ. ആ ചക്ക വീഴലും കാറ്റിനൊരു ശമനായിട്ടാ. പിന്നെ മഴ തോർന്ന പോലെയും ചെയ്തു. എന്തൊരു ശക്തിയിലാ കാറ്റ് വീശി വിടുന്നത്. പേടിയാവും ഇവിടെ ഇരിക്കുമ്പോൾ കാറ്റ് വീശുമ്പോൾ. ഈ മരങ്ങളൊക്കെ ഉള്ള നിൽക്കണ കാരണം കൊണ്ടേ ഒരു പേടി വരിക. അപ്പം എന്തായാലും ആ മഴ മാറിയപ്പോൾ ഞാൻ വന്നിട്ട് എന്താ വെച്ചാൽ എന്തായാലും ആ ചക്കയെ മുറിച്ചിട്ട് ചുളയൊക്കെ എടുത്തിട്ട് വരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ചക്ക പറിച്ച് വെച്ചാൽ ആരും തിന്നില്ല. ഇപ്പോൾ കുറേ തിന്ന് മടുത്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പം അത് കാരണം കൊണ്ട് ഞാനത് വരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ വീഡിയോ എന്ന് പറയണത് ചക്ക വരട്ടിയതാണ് കേട്ടോ. ഈ നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ ചക്ക. അതാണ് അങ്ങനെ ഞെട്ടി പൊട്ടി വീണു അത് കാറ്റിനെ. അത്രയും വലിയ കാറ്റല്ലേ വീശിയത്. പേടിച്ചിട്ടായിരിക്കണമെന്ന്. ഇത് വീണ ശബ്ദം കേട്ടപ്പോൾ എന്താണാവോ എന്ന് വിചാരിച്ചു കേട്ടാ. അപ്പം എന്തായാലും നമുക്ക് അത് ആ കാറ്റ് വന്നത് ചെറിയൊരു ഗുണം ചെയ്തു എന്ന് പറയാം. അപ്പോൾ ആ ചക്ക നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാലോ. വരട്ടി വെക്കാം, അതാ നല്ലതേ. അപ്പം അപ്പം തന്നെ ആ മഴ മാറിയപ്പം തന്നെ അത് ചെയ്യായിരുന്നു കേട്ടാ. ഒരു മഴ പെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് ആണ് കേട്ടോ ചെയ്തത്. അല്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ അക ഈ ഉമ്മറത്തേക്ക് ഇങ്ങോട്ട് ഇങ്ങനെ വെള്ളം തെറിക്കും. അത് കാരണം കൊണ്ടാണ് ഞാൻ അകത്തൊന്നും ഇട്ടിട്ട് ചക്ക വെട്ടാൻ പറ്റില്ലല്ലോ, അത് കാരണം കൊണ്ടാണ്. അപ്പം ഇത് നല്ല ചുളയൊക്കെയുള്ള നല്ല ചക്കയാണ് കേട്ടോ. നല്ല നീണ്ട ചുളകളായിട്ടുള്ള ചക്കയാണ്. ഞങ്ങളുടെ ശരിക്കുള്ള ഒരു ചക്ക എന്ന് പറയണ ഈ വർഷം ഒരു നല്ല ചക്ക കിട്ടിയെന്ന് പറയാം കേട്ടോ. വേണമെങ്കിൽ പണ്ടുണ്ടാവണ അതുപോലത്തെ ഒന്ന്. അപ്പം ഇത് നല്ല ചുളയാണ്. അപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ സന്തോഷം തോന്നിയിട്ടാ. ചീഞ്ഞിട്ടൊക്കെ വീണ് പോവാന്നാ വിചാരിച്ചതേ. അപ്പം അതിങ്ങനെ ആയപ്പോൾ ഭയങ്കര സന്തോഷമായി. കണ്ടാ ചുള നല്ല ചുളയല്ലേ. അപ്പോൾ നല്ല കുരും, അധികം മുളയ്ക്കൊന്നും ചെയ്യാത്ത കുരും, നല്ല ചുളയായിട്ടുള്ള ചക്കയാണ് കേട്ടോ വന്ന് വീണത്. അത് കാരണം ഭാഗ്യമായി അത്.
അപ്പൊ നമുക്കേ ആ കാറ്റും മഴയത്തും വീണ് കിട്ടിയ ആ ചക്ക നമുക്ക് വരട്ടാട്ടാ. കാരണം എന്താണെന്നറിയോ, അത് ഒരു രാത്രി കഴിഞ്ഞാൽ ചിലപ്പോൾ നാശാവും, പറിച്ചു വെച്ചാലും നാശാവും. അപ്പോൾ ആദ്യം വേണ്ട, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാന്ന് വിചാരിച്ചു, പക്ഷെ അത് കഴിയില്ല, ഒരുപാടുണ്ട്. അപ്പൊ നമുക്കത് വരട്ടി വെക്കാമല്ലോ, അപ്പോൾ പിള്ളേർ തിന്നോളും. അപ്പൊ അതിന് വേണ്ടിയിട്ടാ. അപ്പൊ ഞാൻ നമ്മൾ ചക്ക വരട്ടണ വീഡിയോ ഒക്കെ ഇതിൽ മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ആദ്യം. പിന്നെ അന്ന് അധികം ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യണതൊന്ന് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ശർക്കര എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ ഉരുക്കാനായിട്ട്. ഒരു നമ്മളിപ്പോൾ ഒരു കിലോ ചക്കയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നല്ല മധുരം വേണമെങ്കിൽ ഒരു അധികം മധുരമില്ലാത്ത ചക്കയാണെങ്കിൽ കേട്ടോ, പഴുത്തിട്ടൊരു നല്ല മധുരമില്ലാത്തൊരു ചക്കയാണ് വെച്ചെങ്കിൽ ഒരു മുക്കാൽ കിലോ ശർക്കരയൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അല്ല വെച്ചെങ്കിൽ ഒരു അര കിലോനൊക്കെ എടുത്താൽ മതി. ചക്ക നല്ല മധുരം ഉണ്ട്. എന്നാലും ചക്കയുടെ മധുരം വേറെയും ശർക്കരയുടെ മധുരം വേറെ കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ എന്തായാലും മധുരം ഇടണം, അല്ലാണ്ട് അത് പറ്റില്ല. അപ്പം ഞാനിവിടെ ഒരു അര കിലോനെക്കാട്ടും കൂടുതൽ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്നാൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കിയ കാരണം കൊണ്ട് അതിന് വാങ്ങിയ ശർക്കരയുടെ ബാക്കിയുള്ളതാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം കൃത്യമായിട്ട് എടുത്തിട്ടുമില്ല, അത് ഇതുകൊണ്ടുള്ളത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഇത് നന്നായി ഉരുകട്ടെ കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് പറഞ്ഞാൽ ചക്ക കണ്ട ഇത്ര ചക്കയുള്ളത് അടിച്ചു വെച്ചത്. തീരെ വെള്ളമില്ലാണ്ട് ചക്ക അടിക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ചക്ക വേവിച്ചിട്ടും ചെയ്യാട്ടാ. വെറുതെ അടുപ്പത്ത് വെച്ചിട്ട് പാത്രത്തിൽ വേവിച്ചിട്ട് അതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ചക്ക അടിക്കാതെ തന്നെ ചുള അങ്ങനെ നമ്മൾ അരിഞ്ഞിട്ട് വേവിച്ചിട്ട് അതിലേക്ക് ശർക്കര വെച്ചിട്ടുണ്ടാക്കില്ലേ, അപ്പം ചെറിയ ചെറിയ കഷ്ണമൊക്കെ അങ്ങനെ കിടക്കും. എനിക്ക് കൂടുതൽ അതാ ഇഷ്ടം കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇങ്ങനെ ചക്ക വരട്ടിയിൽ കിടക്കണത്, അതാണ് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നണം. അപ്പം ഞാൻ ഇന്നാളെ അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം രണ്ട് തരത്തിലും ചെയ്യാം. ചക്ക വെള്ളം ഒഴിക്കാതെ വേണം കേട്ടോ ഈ അടിച്ചെടുക്കുമ്പോൾ. മറ്റേത് വേവിക്കുമ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അടി ആകെ കരിഞ്ഞു പോവില്ലേ. അത് കാരണം കൊണ്ട് അത്രയും കാര്യം നോക്കിയാൽ മതി, ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ചക്ക വരട്ടുമ്പോൾ ചിലവർ അരിപ്പൊടി കുറച്ച് വെതറിയിട്ട് വരട്ടും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു നല്ല ടൈറ്റ് കിട്ടാനൊക്കെ കൂടിയിട്ടാണ്. പക്ഷെ നമ്മൾ ഒരുപാട് കാലം എടുത്ത് വെക്കുന്ന ഇതിലൊന്നും അരിപ്പൊടിയൊന്നും ഇല്ലാതെ ചക്ക തന്നെ ടൈറ്റാക്കി വരട്ടിയെടുക്കുക തന്നെയാണ് നല്ലത് കേട്ടോ. കേടുകൂടാണ്ടിരിക്കാനൊക്കെ. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും എടുത്ത് വെക്കണില്ലല്ലോ, നമ്മളിപ്പോൾ പെട്ടെന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തിന്ന് കഴിക്കാനല്ലേ. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഈ ശർക്കര ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. എന്തായാലും എന്തായാലും എന്തെങ്കിലും പൊടിയോ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇത്തിരി ഒന്ന് ആറിയിട്ട് അരിച്ചെടുക്കാം കേട്ടോ.
നെയ്യ് കുറച്ചുള്ളൂ കേട്ടോ. അപ്പം അതാണ് ഇതിലാകെ പറ്റി പിടിച്ചിട്ട് ഈ ഉണങ്ങിയ പോലെ ഇരിക്കണം. അപ്പം അത് അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചതാട്ടാ. അപ്പം അതിലിട്ടിട്ടേ നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഇപ്പം നന്നായി ഉരുകിയിട്ടുണ്ടാവും.
അതിലിട്ട കുറച്ച് ഞാൻ കട്ടയാവും ഇനി.
കണ്ട, കുറച്ചും കൂടി ആവട്ടെ കേട്ടാ. അപ്പം അത് ഉരുകി കിട്ടും. ഇനി നമ്മളേ ഈ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടാ. ചക്ക നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തീ കത്തിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം വഴറ്റിക്കൊണ്ടിരിക്കണം. ഈ ശർക്കരയും ചക്കയും ഒരുമിച്ചാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ആക്കിയാൽ പറയുന്നുണ്ട് പൊട്ടിത്തെറിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല ഇതുവരെ. ഇനി നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചട്ടി ചൂടായിട്ടില്ല ഇപ്പോൾ. ഞാൻ ആ ചൂടാവാൻ നിൽക്കാഞ്ഞത് എന്താണെന്നറിയോ, ഇട്ട വശം പിന്നെ അടിയിലൊട്ടും. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെക്കണേക്കാട്ടും മുമ്പ് ഇട്ടതാ അതാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലൊരു ചക്ക തന്നെ പൊട്ടാതെ കിടക്കുന്നുണ്ട് കേട്ടോ, അടിയാതെ കിടക്കുന്നുണ്ട്. അത് നമുക്ക് ഇങ്ങോട്ട് എടുത്ത് മാറ്റാം. ആ കൊടല് കാണാനില്ലാന്നേ. അടിച്ച കാരണം കൊണ്ട് വേഗം ആവും കേട്ടോ ഇത്. ഇതിപ്പോൾ നമുക്ക് എത്ര അറിഞ്ഞില്ലെങ്കിലും ഇത് രണ്ടും കൂടിയിട്ട് അങ്ങോട്ട് ഇളക്കി തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കുക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഈ സംഭവം. അല്ലാതെ അത്ര വലിയ ആനക്കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ നന്നായി ശ്രദ്ധിക്കേണ്ടി വരും കുറേ ദിവസം എടുത്തേക്കുണ്ടെങ്കിൽ. അത്രേ ഉള്ളൂ കേട്ടോ. അല്ല നമ്മുടെ വീട്ടിൽ അപ്പം നമുക്കൊരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഉപയോഗിച്ച് കഴിക്കാനാണ് വെച്ചിങ്ങ പ്രശ്നമൊന്നുമില്ല. അല്ല വെച്ചിങ്ങ ഈ ചക്ക തൊട്ട് സൂക്ഷിക്കണം കേട്ടോ. ചക്ക അധികം പാ അധികം കേ അത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നന്നായി ഒരു നന്നായി പഴുത്തതായിട്ടുണ്ടെങ്കിൽ ചില ഭാഗങ്ങൾ അതുപോലെ വെള്ളം കിടന്ന ചക്കയൊക്കെയാണ് വെച്ചെങ്കിൽ അങ്ങനെയൊക്കെ സൂക്ഷിക്കേണ്ടി വരും കേട്ടോ. കുറേ കാലത്തേക്ക് സൂക്ഷിക്കാനാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നമ്മളൊന്നും നോക്കണ്ട, വെട്ടുക, ചുളയെടുക്കുക, കുരു കളയുക, അടിച്ചെടുക്കുക, ശർക്കര നീരും കൂടി കലക്കുക, അടുപ്പത്ത് വയ്ക്കുക, ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ച് ഇളക്കി വറ്റിച്ചെടുക്കുക. പിന്നെ ഈ ഇതിൽ ഏലക്കായും ഇതൊക്കെ ഇടുന്നവരുണ്ട്. അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അല്ലാച്ചെങ്കിൽ നമുക്ക് ആ ചക്കയുടെ മാത്രം ടേസ്റ്റിൽ കിട്ടാനാണ് വെച്ചെങ്കിൽ അതൊന്നും ഇടണ്ട കേട്ടോ. ഞാൻ ചുക്കുപൊടി കുറച്ച് ജീരകപ്പൊടിയും ഏലക്കായ പൊടിയൊക്കെ ഇടാറുണ്ട് കേട്ടോ. അതിനൊരു നല്ല ഫ്ലേവറാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇടാറുണ്ട്. അത് ഇഷ്ടമില്ലാത്തവരെ ശരിക്കും ചക്കയുടെ ആ ഒരു ടേസ്റ്റ് മാത്രം വേണ്ടുന്നവർ അങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ ചക്ക ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ ഇളക്കിയിട്ടാ. അപ്പം കണ്ട ഈ കയ്യിൽ കണ്ട ടൈറ്റായി പോലെയില്ലേ. ഇനി നമുക്ക് നമ്മുടെ ശർക്കര ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് അങ്ങടാണ് കേട്ടോ നമ്മുടെ ഡേഞ്ചർ മേഖല തുടങ്ങണത്, പൊട്ടിത്തെറിക്കണ പരിപാടി. നല്ല കറുത്ത ശർക്കരയാണ് കേട്ടോ. ചക്ക വരട്ടിന് കാണാൻ ഒരു ഭംഗി ഉണ്ടാവുക. എൻ്റെ കയ്യിൽ ചക്കയിൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മിക്സിയിൽ. ഞാൻ ഇങ്ങനെ അധികം അങ്ങനെ അടിച്ചില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ആക്കി എടുക്കുക ചെയ്തത്. അത് കാരണം കൊണ്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും കണ്ട. എനിക്കങ്ങനെ ഇഷ്ടമാണ് ചക്ക കഷ്ണങ്ങൾ. നാളെ ഞാൻ അരിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത് കാരണം. ഇനിയൊന്നുമില്ല, ഇനി ഇത് നമ്മളിങ്ങനെ ഇളക്കി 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 ഇരിക്കുക കേട്ടോ. നമ്മുടെ ചക്ക പണി തുടങ്ങിയിട്ടാ. അപ്പം അത് കാരണം കൊണ്ട് ഞാനൊരു നല്ല പരിചയമൊക്കെ കൈ പിടിച്ചിട്ടാണ് നിൽക്കണത്. അപ്പം അങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ പൊട്ടി തെറിക്കുമ്പോഴേ മേലേക്കൊക്കെ ആവുമ്പോൾ നല്ല പൊള്ളലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സാധനം എടുത്തോ, അങ്ങനെ വല്ല ഇപ്പം അടപ്പൊക്കെ ഇല്ലേ വലിയ പാത്രത്തിൻ്റെ, എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുക. ഇതിൻ്റെ മുകളിൽ മൂടരുത് കേട്ടോ. അപ്പം ഇതിൽ നിന്ന് ആവി വെള്ളം വീണിട്ട് ഇത് ഇതാവും. അത് വേണ്ട, ഇങ്ങനെ പിടിക്കുക.
അപ്പം തീയൊന്ന് കുറച്ച് വെച്ചോട്ടാ, അത് ആകെ പടപടപടാന്നുകൊണ്ട് പൊട്ടി തെറിക്കണം, നിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ കയ്യിൽ ഉള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ ഞാൻ, കുറേശ്ശെ കുറേശ്ശെ. ഇനി ഇത് കുറച്ച് നേരം ഇവിടെ വെച്ചാൽ ചൂട്ടത്ത് വെച്ചാൽ വാർന്നിങ്ങനെ വരും അതിൽ കേട്ടോ. അപ്പം അതെടുത്തിട്ട് ഒഴിക്കും. തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കയ്യുമ്മലേക്കാവാണ്ടിരിക്കാൻ. നമുക്കേ കുറച്ച് ചുക്കുപൊടിയാണ് ഇട്ടത്, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വയറിനൊക്കെ എന്തെങ്കിലും അസ്വസ്ഥതകൾ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം നല്ല ടൈറ്റായി തുടങ്ങിയിട്ടാ, ടൈറ്റായി തുടങ്ങി. അപ്പം കണ്ട അധികം പൊട്ടിത്തെറിക്കലില്ല. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഇളക്കാം, നല്ലോണം ടൈറ്റാവുന്നവരെ. പൊട്ടിത്തെറിക്കണത് പോയി കഴിഞ്ഞു. അപ്പം നമുക്ക് കയ്യുമ്പത്തേക്ക് ഊരി വെക്കാം, അല്ലെങ്കിൽ കയ്യിന് ആകെ ഇതാവേ. ഇനി നമുക്കിത് ആവശ്യത്തിനനുസരിച്ചിട്ട് ടൈറ്റാക്കാം കേട്ടോ. എന്തായാലും കുറച്ചുകൂടി ടൈറ്റ് ആവട്ടെ. അപ്പം ഞാൻ അരിയൊന്നും പൊടിച്ചത് ഇടണില്ല കേട്ടോ, അത് ഇടാണ്ട് തന്നെ ടൈറ്റാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം കുറച്ച് നേരം കൂടുതൽ വെക്കണം എന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം എന്നല്ലേ ഉള്ളൂ.
കൈ എടുക്കാൻ പറ്റില്ല കേട്ടാ, പിന്നെ ലാസ്റ്റ് അടിയിൽ പിടിക്കുവേ. അത് പിടിച്ചാ പിന്നെ ആ മണം എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അപ്പം അതില്ലാതിരിക്കാൻ എടുക്കാതെ തന്നെ അങ്ങനെ അടി തട്ടിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് നമ്മുടെ ആവാറായിട്ടാ. കണ്ട, ഇങ്ങനെ മുറിഞ്ഞു വീണ. ഒന്നുകൂടി ടൈറ്റാക്കാം. ഇങ്ങോട്ട് വാ മോള്, ചട്ടിയുടെ സൈഡിൽ നിന്ന് വിട്ട് വരാൻ. കണ്ട, നമ്മുടെ ചട്ടിയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരണ കണ്ട.
ഉം, അതെ.
അപ്പം നല്ലോണം ആയി എന്നാണ് കേട്ടോ.
ഉം, ഉം, ഉം.
അത് ചട്ടിയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ട നമുക്ക് ഇറക്കാം കേട്ടോ. കണ്ട,
ഉം. പാകായി.
അങ്ങനെ
ഉം.
കണ്ട, ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ കണ്ട ചട്ടിയുടെ സൈഡിൽ നിന്ന് വിട്ട് വരണ കണ്ട. അടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ചക്ക വരട്ടിയതായിട്ടാ. അപ്പം ഞാൻ ഇനി തീ ഓഫ് ചെയ്യാൻ പോവാട്ടാ. ഫുള്ളിലാ വെച്ചാ തീയേ. കൈയൊക്കെ ഭയങ്കര എന്താ പറയാ, ഇളക്കി ഇളക്കിയിട്ടേ കുറച്ച് സമയം എടുത്താൽ എന്താ നമ്മളെ ചക്ക അടിപൊളിയായിട്ട് നമുക്ക് തിന്നാൻ പറ്റില്ലേ. കണ്ട, ഇനി ഇത് നമുക്ക് വേറൊരു ചൂടാറിയതിന് ശേഷം വേറെ പാത്രത്തിലാക്കി വെക്കാം. അല്ലെങ്കിൽ ഇത് കുറേ നേരമാവില്ലേ ചൂടാറാ, അപ്പോൾ വേറെ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് ചൂടാറാൻ വെക്കാം. പിന്നെ ഇത് കേടാവാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഇത് എടുത്ത് വെക്കണ ഭരണിയാ അല്ലെങ്കിൽ ചെറിയ ചില്ലിൻ്റെ കുപ്പിയൊക്കെ ഇല്ലേ, അപ്പൊ ഏതില എപ്പോഴും ചില്ല് പാത്രത്തിൽ എടുത്ത് വെക്കാൻ നല്ലത് കേട്ടോ. അപ്പൊ ഒരു ചില്ലിൻ്റെ കുപ്പി, ഞാനിപ്പോ അത് സ്റ്റീലിന്റെ പാത്രത്തിൽ തന്നെ വെക്കുക, കാരണം ഇത് രണ്ട് ദിവസത്തേക്കുള്ളൂ. അപ്പൊ നമ്മളങ്ങനെ എടുത്ത് വെക്കുമ്പോ അതിന്റെ മുകളില് വെളിച്ചെണ്ണ എണ്ണ ചൂടാക്കുക, എണ്ണ ചൂടാക്കുക നല്ലത്. അത് ചൂടാക്കിയിട്ട് അതിൽ നമ്മളൊരു നല്ല തുണിയില്ലേ, നല്ല തുണി മുക്കുക. മുക്കിയിട്ട് ആ തുണി ചൂടാറ്റാൻ വെക്കുക. ചൂടാറ്റാൻ വെച്ചിട്ട് ഇത് നിറച്ച ഇത് നന്നായി ചൂടാറിയിട്ട് ഇതിലൊട്ടും ചൂടുണ്ടാവാൻ പാടില്ല. അങ്ങനെ ചൂടാറിയതിന് ശേഷം അത് കുപ്പിയിലാക്കിയിട്ട് ആ നന നമ്മളെ എണ്ണയിൽ നനച്ചെടുത്ത നനച്ചെടുത്ത് ഉണക്കിയ പോലത്തെ തുണിയില്ലേ, അതായത് ഇങ്ങോട്ട് മാറ്റി വെക്കുമ്പോൾ അതൊരു ഒരു പ്രത്യേക തരം ആ തുണി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക.
എന്നിട്ട് ആ ഈ മൂടിയിട്ട് എടുത്ത് വെച്ചാൽ ചൂടാറിയതിന് ശേഷം കേട്ടാ, അങ്ങനെ എടുത്ത് വെച്ചാൽ നമുക്ക് മുകളിലൊരു പൂപ്പലുണ്ടാവില്ലേ, അത് ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാം കേട്ടാ. അങ്ങനെയാണ് ഇത് നമ്മൾ എടുത്ത് വെക്കേണ്ടത്. കുറച്ച് ദിവസം എടുത്ത് വെക്കുമ്പോൾ അതാണ്. അപ്പം ഇനി ഇത് ഞാൻ ചൂടാറാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടേക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചക്ക വരട്ടിയത് ശരിയായിട്ടാ, കണ്ടില്ലേ? നല്ലോണം ടൈറ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോട്ടാ. ഇങ്ങനെ ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ച് ചെയ്താൽ മതി, ഒരുപാട് ചെയ്താലല്ലേ എടുത്ത് വെക്കേണ്ട പ്രോബ്ലം വരുന്നുള്ളൂ. നമുക്ക് അപ്പോഴും പിറ്റേന്നൊക്കെ ആയിട്ട് തിന്നാനായിട്ട് കുറച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ കാറ്റത്ത് വീണ് കിട്ടിയ ആ ഒരു ചക്കപ്പം നമ്മൾ റെഡിയാക്കി എടുത്തതെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ ഓൾ ഓപ്ഷൻ അമർത്തിയിട്ടാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോകളിൽ അപ്പം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അല്ലാതെ ഞാൻ എന്നോട് എൻ്റെ കൂട്ടുകാരത്തി വിളിച്ചിട്ട് പറഞ്ഞേ അവൾക്ക് കിട്ടണില്ല, ഇപ്പം ഇട്ടതൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനതാ പറഞ്ഞത്, അത് അങ്ങനെ കിട്ടാത്തവരുണ്ടെങ്കിലാണ് കേട്ടോ പറയണത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.